ഏകദേശം 2.5 പവനുള്ള വള നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിശാലമായ കടലിൽ ആ ഒരു ചെറിയ വള കിട്ടാനുള്ള ഒരു സാധ്യതയില്ല.
പൊട്ടിയ ഭാരം
കിട്ടിയാക്ക്. ഹായ്. അപ്പോൾ ഒരു സായാഹ്ന സന്ധ്യയിൽ നമ്മൾ ഫാറ്റിമയിലേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മുടെ അബുവിന്റെ കല്യാണത്തിന് വന്ന കുറച്ച് കേരളത്തിലുള്ള അവന്റെ കൂട്ടുകാർ, അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫാറ്റിമയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളി ഫാറ്റിമയിലാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ അവർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് കല്ലിൽ തട്ടി വീഴുകയും അവരുടെ കയ്യിലുള്ള വള നഷ്ടപ്പെടുകയും ഏകദേശം 2.5 പവനുള്ള വള നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും സങ്കടത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് അബുവിന്റെ ഫാമിലി മൊത്തം, അബുവിന്റെ വൈഫ് ഹൗസിലുള്ള ഫാമിലി മൊത്തം അത് തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നേരമായിട്ട് തപ്പുകയാണ്. ഈ വിശാലമായ കടലിൽ ആ ഒരു ചെറിയ വള കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. ഇവർ അമ്മേനിപ്പോഴുള്ള പേർക്ക് നിറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഭാഗ്യത്തിന് ഇന്നലെ അമ്പിളി ചേച്ചി നടന്ന ഒരു വീഡിയോ നസറി എടുത്തത് കാരണമാണ് നമുക്ക് കയ്യിൽ വള ഉള്ളതും അതിനുശേഷം എടുത്ത വീഡിയോയിൽ കയ്യിൽ വള ഇല്ലാത്തതും കണ്ടതാണ് നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടിയത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഏകദേശം മനസ്സിലാക്കി ആ ഏരിയ മൊത്തം തപ്പിയത്.
കിട്ടിയാക്ക് ഏതാ സൈഫിയ? വാവ്, ലക്കി.
സാധനം കണ്ടിയാ?
വള കിട്ടി. വളഞ്ഞിനിയാ പൊട്ടിപ്പാ?
വളഞ്ഞ് പൊട്ടി ഇതൊക്കെ പോലെ.
ഇത്ര വലിയ സാധനം യാ ശരിക്കും.
ഇത് അയാളെ കൈക്ക് കൊണ്ട് ഇവിടെ മണ്ണെ മുറിഞ്ഞില്ല മമ്മിയത്.
അപ്പൊ ഇത്ര വലിയ സാധനം ആണെങ്കിൽ പിന്നെ ആ പെണ്ണിനെ അറിയോണ്ടില്ലേ ശരിക്കും?
ഇല്ല മമ്മി ഇളുന്നൂട്ടും കൈ കളുകണ്ടത്തേക്ക് നിലിയാപ്പിനെ കൈ വളയില്ല, ഇങ്ങനെ ഇങ്ങനെ കളുകുണ്ട്.
അവിടെയുള്ള അത് ഈ ജോയിന്റ് കളിച്ചാൽ
ലാസ്റ്റിന് ഞാൻ അവിടെ നിന്നിച്ചു ഈ ഏരിയ ആയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ നടന്നാണ് അങ്ങനെ പൊട്ടിയ ഭാരം നോക്കിലാക്കാൻ വേണ്ടാണ്. ഇവിടെ സരിയാ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമില്ല. നാക്കെ ഞാൻ കിട്ടാ നമ്മളെ
എന്നെ തോന്നണ്ടേ ആദ്യമായിട്ടാ?
അയാളെ പറയാ
ഓക്കെ ഓക്കെ. റോണിയാക്കൂടെ എന്നെ പറയാനുണ്ട്.
ഉവല്ലേ റോണിയെ കൂടെ മമ്മിയെ കൂടെ പറഞ്ഞാ കേക്കണോ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും.
കിട്ടി ഗൈസ്.
വള കിട്ടി ഗൈസ്.
വള കിട്ടി ഗൈസ്.
ഇവരൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ കണ്ടുപിടിച്ചെടുത്തത്.
അല്ലാ.
ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇത്ര വലിയ വിശാലമായ കടലിൽ ഈ 2.5 പവന്റെ സാധനം കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പൊ ഈ വിശാലമായ കടലിൽ പോയ ഒരു വള തപ്പിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ആ അബുവിൻ്റെ കല്യാണത്തിന് വന്ന ഫാമിലി, റോണിയും ഫാമിലിയൊക്കെ മറ്റേ കപ്പലിലാണ് അവർ പോയി. ഭയങ്കര സങ്കടത്തോടെയാണ് ഇവിടുന്ന് കയറി പോയത്. പക്ഷേ നമ്മൾ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ നമ്മളെന്ത് ചെയ്തു, തോണിയൊക്കെ എടുത്തിട്ട് ഞാനും അബുവും ലൈറ്റ് ഹൗസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് നടന്ന് ഇതിലൂടെ വന്നിട്ട് ഞങ്ങൾ തപ്പുന്നതാണ്. അപ്പോൾ അവരുടെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ കുട്ടിക്കാണ് അവസാനം വള കിട്ടിയത്. അപ്പോൾ അത് അത്യാവശ്യം വലിയ വളയായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. ഞങ്ങൾ പ്രതീക്ഷയൊക്കെ കൈവിട്ട് പോകാൻ നേരത്ത് ഇതാ സന്ധ്യയായി, മറ്റേ സൂര്യനൊക്കെ അസ്തമിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ തുടങ്ങുന്നതിൻ്റെ ഇടക്കാണ് പെട്ടെന്ന് വള കിട്ടുന്നത്. ആ ഫാമിലിയൊക്കെ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് പോകുന്നു. നടന്നുകൊണ്ട് വരുമ്പോഴാണ് നമ്മുടെ ഗഫൂർ ബ്രോ ഒരു കല്ല് കറട്ടിയെ കല്ലിന്റെ ഇടയിൽ നിന്ന് എടുക്കുന്നത് കാണുന്നത്.
കിട്ടി മാമ.
സൈഫി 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 അമ്പിളിനെ കാണിച്ചേ. ദേ സാധനം ഉണ്ട് കയ്യിൽ കേട്ടോ.
അപ്പോൾ നമ്മുടെ അബുവിൻ്റെ കല്യാണത്തിന് വന്ന റോണിയുടെ അമ്മയായിട്ടുള്ള അമ്പിളിയുടെ ഒരു 2.5 പവൻ്റെ സ്വർണമാണ് ഇന്നലെ നമ്മുടെ വേലി ഇറക്ക സമയത്തിൽ നമ്മുടെ ഫാറ്റിമയിൽ കാണാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കര കൗതുകമാണല്ലോ. അങ്ങനെ അവർ ഫാറ്റിമയിൽ കാണാൻ പോയപ്പോൾ അവരൊരു വാരയിൽ ഒരു കല്ലിൽ തട്ടി വീഴുകയും പെട്ടെന്ന് കയ്യിലുള്ള സ്വർണം അവിടെ പോവുകയും പിറ്റേ ദിവസം അന്ന് പിന്നെ വൈകുന്നേരം കഴിഞ്ഞ് സന്ധ്യാസമയമായി, ഒരുപാട് ലൈറ്റിംഗ് ഒക്കെ പോയി, വെള്ളം കണ്ടിന്യൂസ് വരാൻ തുടങ്ങി. നല്ല പൗർണമിയുടെ രാത്രിയായിരുന്നു അന്ന്. അങ്ങനെ നല്ല ഫുൾ ടൈഡ് വന്നപ്പോൾ പിന്നെ നമുക്കുള്ള പ്രതീക്ഷയൊക്കെ പോയി. അത് ഒരു നാടിൻ്റെ ലഗൂണിൻ്റെ അറ്റത്താണ് സാധനം മിസ്സായിരിക്കുന്നത്. അപ്പം അങ്ങനെ മിസ്സായത് നമുക്കറിഞ്ഞത് ആ രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു, നസറി അപ്പോൾ പകർത്തിയ രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണത്തിൽ കയ്യിൽ ഈ വള കാണുന്നുണ്ട്, മറ്റേ വീഡിയോയിൽ വള കാണുന്നില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് വീട്ടിലും നാട്ടിലൊക്കെ ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു, എവിടെ മിസ്സായെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ആ വീഡിയോ കിട്ടിയതുകൊണ്ടാണ് നമുക്ക്
ആ സ്ഥലത്ത് തന്നെ പോയതാണെന്നുള്ളത് ഉറപ്പ് വരുത്താൻ നമുക്ക് സാധിച്ചത്. മാത്രമല്ല പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ തോണിയിലോ ബോട്ടിലോ ഒന്നും പോയി തപ്പാനുള്ളൊരു സാഹചര്യമില്ല. കാരണം അത് ലഗൂണിൻ്റെ എൻഡാണ്, വലിയ തിരയൊക്കെ പൊട്ടുന്ന സ്ഥലമാണ്. നമ്മൾ ക്ഷമയോടെ അത് കാത്തിരുന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം വരെ കാത്തിരുന്നു. അങ്ങനെ ഫുൾ ടൈഡ് വന്നിട്ട് പിന്നെ വീണ്ടും വേലിയിറക്കം സമയമായി, വൈകുന്നേരമായി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് ഷിപ്പാണ്. അങ്ങനെ അവരെല്ലാവരും കൊച്ചിയിലേക്ക് അവർ കയറിപ്പോയി. ഭയങ്കര സങ്കടത്തോടെയാണ് കയറിപ്പോയത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ അബുവിൻ്റെ ഫാമിലിയും അവൻ്റെ വൈഫ് ഹൗസിലുള്ള ഫാമിലിയും എല്ലാവരും വന്ന് തോണിയിലൊക്കെ വന്നിട്ട് ആ സ്പോട്ടിലെത്തിയിട്ട് നമ്മൾ ആ വീഡിയോസ് നോക്കിയിട്ട് ഏകദേശം സ്ഥലമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ സ്ഥലങ്ങൾ മൊത്തം നമ്മൾ അരിച്ച് പെറുക്കിയിട്ടാണ് ഒരു ചെറിയ കുട്ടിക്കാണ് ആ വള അതേപോലെ കിട്ടിയത്. വള ഇങ്ങനെ അമങ്ങി ചെതുങ്ങിയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രശ്നമല്ല, പക്ഷെ നമുക്ക് സാധനം കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടും ആ ഒരു സ്ഥലത്തിൽ പോയിട്ട് ഒരു പ്രതീക്ഷയില്ല കിട്ടുമെന്ന്, എന്നാലും നമ്മൾ പോയിട്ട് തപ്പിയിട്ട് ആ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത്തരം അവസരങ്ങളും സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴും നിങ്ങളും എന്ത് ചെയ്യരുത്, പ്രതീക്ഷയൊക്കെ കൈവിട്ട് പോവാതെ ഒന്ന് പരിശ്രമിച്ച് എല്ലാവരും കൂടി സാധനം തിരഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. തീർച്ചയായിട്ടും പ്രതീക്ഷ കൈവിടാതെ കിട്ടുന്നതാണ്. മാത്രമല്ല ലക്ഷദ്വീപിൽ ഒരുപാട് സഞ്ചാരികളും ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ ഇത്തരം വാട്ടർ ആക്ടിവിറ്റീസുകളിലൊക്കെ ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ അഴിച്ച് വെച്ച് സേഫായിട്ട് വെച്ചതിന് ശേഷം മാത്രം കടലിലേക്ക് ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം വില കൂടിയ എക്സ്പെൻസീവായിട്ടുള്ള ആഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയ വിശേഷമായിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.